എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഇതേപോലെ. അപ്പം എന്നെപ്പറ്റി നിങ്ങളുടെയൊക്കെ ചേച്ചിമാരോടൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ പറഞ്ഞു തരും അവര്. സെന്റ് തെരേസാസുമായിട്ടുള്ള ബന്ധം, നിങ്ങൾ ഗാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന എന്തൊരു വാലന്റൈൻസ് ഡേ ഓഫ് കോഴ്സ് പ്രണയ ദിനമാണ്. അപ്പൊ ഞാൻ ആ കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഗാലന്റൈൻസ് ഡേ അല്ലാതെ വാലന്റൈൻസ് ഡേ ആയിരുന്ന കാലത്ത് ഇവിടെ ഒരുപാട് ആഘോഷിച്ചിട്ടുള്ള ആളാണ്. ഇതിനകത്തല്ല, പുറത്ത്. ആ രീതിയിൽ ഭയങ്കര ആത്മബന്ധമുണ്ട്, പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓർമ്മയിലോട്ട് പോകുമ്പോ പറയാലോ അല്ലേ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ഹോം ഗ്രൗണ്ട് എന്നൊക്കെ പറയില്ലേ, സാധാരണ എപ്പോഴും ഹോം ഗ്രൗണ്ടിൽ എത്തുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഈസി. ഹോം ഗ്രൗണ്ടിലാവുമ്പോൾ നമുക്ക് ക്രിക്കറ്റ് സ്പോർട്സിലായിക്കോട്ടെ ഇതിലായിക്കോട്ടെ ഹോം ഗ്രൗണ്ടിൽ വരുമ്പോൾ ഭയങ്കര നമുക്ക് കളിക്കാനും പരിപാടിയൊക്കെ ഈസി ആയിരിക്കും. സെന്റ് തെരേസയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും അനുഭവിച്ചിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ, അന്ന് എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്ന സമയത്ത് പോലും അതൊന്നും ദീർഘനാൾ നീണ്ടു നിന്നിട്ടില്ല, എല്ലാം ചുരുങ്ങിയ സമയം നീണ്ടു നിന്നിട്ടുള്ളൂ. അതെന്റെ സ്വഭാവം കൊണ്ടല്ല, സെന്റ് തെരേസാസിൽ പഠിച്ച അന്നത്തെ പെൺകുട്ടിയുടെ തെറ്റും കൊണ്ടല്ല. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ആ ബാച്ചിൽ അല്ലെങ്കിൽ അതിസുന്ദരിയായിട്ടുള്ള ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും, സുന്ദരിമാരായിട്ടുള്ള കുട്ടികളുണ്ടാവും. മിക്ക പയ്യന്മാരും ഇവരുടെ പുറകെ ആയിരിക്കും, ഈ പറയുന്ന രണ്ടോ മൂന്നോ പെൺകുട്ടികളുടെ പുറകെ ആയിരിക്കും. അപ്പൊ ഞാൻ ആ കാലത്ത് പ്രണയിച്ചിരുന്ന പെൺകുട്ടി, അവളുമായിട്ട് ഞാൻ പരിചയപ്പെടുന്നു, ഇഷ്ടത്തിലാവുന്നു. ഒരു മാസം കഴിയുമ്പോഴേക്കും അവളുടെ കുറച്ച് സുഹൃത്തുക്കളെ പരിചയപ്പെടുന്നു, അവരോട് ഇഷ്ടം തോന്നുന്നു. പിന്നെ അടുത്ത വരുന്ന കുറച്ച് ആ കുട്ടികളിൽ നിന്ന് വേറെ കുറച്ച് കുട്ടികളോട് പരിചയപ്പെടുന്നു, അവരോട് പ്രണയം തോന്നുന്നു. ഇപ്പൊ സെന്റ് തെരേസാസിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നം മനസ്സിലായില്ലേ? നിങ്ങൾ പകുതി മുക്കാലും എല്ലാവരും ഭയങ്കര സുന്ദരിമാരാണ്, അതാ പ്രശ്നം.